Voter പട്ടിക വിവാദത്തിൽ തൃശൂരിലെത്തിയിട്ടും മൗനം തുടരുന്ന സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ ന്യായീകരിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും മുൻ അധ്യക്ഷനും രംഗത്തെത്തി. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രതിക്കൂട്ടിലെന്ന C P I M general secretary M A Baby ചൂണ്ടിക്കാട്ടി. ഗൗരവതരമായ അന്വേഷണം വേണമെന്ന സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും ആവശ്യപ്പെട്ടു.
വോട്ടർ പട്ടിക വിവാദത്തിന് പിന്നാലെ തൃശൂരിലെത്തിയ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ മൗനം പാലിച്ചു. നിരവധി ചോദ്യങ്ങൾ ഉയർന്നെങ്കിലും മൗനം തന്നെ.
സാർ, ഈ വിഷയത്തിൽ എന്തെങ്കിലും
ഇത്രയും സഹായിച്ചതിന് നന്ദിയെന്ന പരിഹാസവും സുരേഷ് ഗോപിയിൽ നിന്ന് മാധ്യമങ്ങൾക്ക് നേരെ ഉണ്ടായി.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി. നമുക്ക് കാണാം.
ന്യായീകരണവുമായാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ എന്തിനാണ് മാധ്യമങ്ങളുടെ ജനങ്ങളുടെ മുന്നിലല്ല ഇത്തരം കാര്യങ്ങൾ പറയേണ്ടതെന്നുമാണ് പ്രതികരിച്ചത്.
ഞാൻ ഇതിന്റെ മെറിറ്റിൽ പോകുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് കോർട്ട് കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയി പരാതി കൊടുക്കുക. ഇതെന്തിനാണ് മീഡിയന് മുമ്പിൽ വന്ന് ഓരോരോ
സുരേഷ് ഗോപി പ്രതികരിക്കേണ്ടതില്ല എന്നായിരുന്നു ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത്.
സുരേഷ് ഗോപി പറയേണ്ട ആവശ്യമില്ലെന്ന്, ഒരു ആവശ്യമില്ല. പാർട്ടിയാണ് പറയേണ്ടത്. സുരേഷ് ഗോപി മറുപടി പറയേണ്ട ഒരു ആവശ്യമില്ല.
വോട്ടർ പട്ടിക ക്രമക്കേടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിസ്ഥാനത്തെന്നായിരുന്നു C P M general secretary M A ബേബിയുടെ പ്രതികരണം.
ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നിഷ്പക്ഷവും നീതിപൂർവകവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്. അതിന് മേൽനോട്ടം വഹിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്.
ഗൗരവപൂർവമായ പരിശോധനയും അന്വേഷണവും വേണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും ആവശ്യപ്പെട്ടു.
അപ്പോൾ അതൊരു ഇലക്ഷൻ അട്ടിമറി പോലെ തന്നെയാണ് അത് വരിക. അതുകൊണ്ട് ഗൗരവപൂർവമായ അന്വേഷണവും പരിശോധനയും വേണം, അതാണ് പറയാനുള്ളത്.
സുരേഷ് ഗോപി മൗനിയെന്ന് പരിഹസിച്ച L D F convener T P Ramakrishnan വിവാദങ്ങളിൽ പ്രതികരിക്കാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു.
അദ്ദേഹം സൈലന്റാണ് ഇപ്പോൾ. എന്തുകൊണ്ടാണ് അദ്ദേഹം മറുപടി പറയേണ്ടത്? അല്ലെ അവരുടെ പാർട്ടിയാണ് പറയേണ്ടത്. അങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല. അത് വിവാദപരമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ടത്.
സുരേഷ് ഗോപി മറുപടി പറഞ്ഞേ മതിയാകൂ എന്നും വ്യാപകമായി കള്ളവോട്ട് നടന്നിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചൂണ്ടിക്കാട്ടി.
ഉറപ്പായിട്ട് പറയണമല്ലോ, ഉറപ്പായി പറയണം, ഉറപ്പായിട്ട് പറയണം, ഉറപ്പായിട്ട് മറുപടി പറയണം.
News desk Kairali news.